അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ട ഉസ്താദുമാരെ, നിങ്ങൾക്ക് വളരെ ഉപകാരപ്രദമായ ഒരു ആപ്പാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. അതായത് നമ്മളൊക്കെ സ്മാർട്ട് ടി വി ഉപയോഗിക്കുന്നവരാണല്ലോ മദ്രസകളിൽ. അപ്പോൾ സ്മാർട്ട് ടി വി ഉപയോഗിച്ച് എങ്ങനെ നമുക്ക് അറബി പാഠങ്ങളൊക്കെ വളരെ സുഗമമായി കുട്ടികളെ പഠിപ്പിക്കാൻ പറ്റും, അതിന് സഹായകമായൊരു ആപ്പാണ് പരിചയപ്പെടുത്തുന്നത്. നമുക്കറിയാം, നമ്മുടെ madrasa കിതാബുകളിലൊക്കെ നമ്മുടെ സംഭാഷണങ്ങളൊക്കെ ഉണ്ടാകാറുണ്ട്. അപ്പോൾ ആ സംഭാഷണമൊക്കെ കുട്ടികൾ പെട്ടെന്ന് തന്നെ അത് പഠിച്ചെടുക്കാൻ പറ്റുന്ന രീതിയിൽ സഹായകമായ രീതിയിലുള്ളൊരു ആപ്പാണ് ഇവിടെ നൽകുന്നത്. ടീൻ ക്രാഫ്റ്റ് എന്നൊരു ആപ്പ് ഉപയോഗിച്ചാണ് നമ്മൾ ഈ ഒരു സഹായം, ഈ ഒരു സാങ്കേതികവിദ്യ ഉപയോഗപ്പെടുത്തിയാണ് നമ്മുടെ കുട്ടികളെ നല്ല രീതിയിൽ പഠിപ്പിക്കുന്നത്. അതായത് നമ്മുടെ ആനിമേഷൻ മോഡൽ നിർമ്മിക്കാനുള്ള ഒരു ആപ്പാണ്. രണ്ട് കുട്ടികൾ തമ്മിലുള്ള സംഭാഷണം നമ്മൾ ആനിമേഷനായി ചിത്രീകരിച്ചുകൊണ്ട് സ്മാർട്ട് ടി വിയിൽ നമ്മൾ പ്രദർശിപ്പിച്ച് അത് കുട്ടികൾ പെട്ടെന്ന് പഠിക്കാനും അതുപോലെ വളരെ വേഗത്തിൽ തന്നെ അതിൻ്റെ അറബി വാക്കുകളൊക്കെ കുട്ടികൾക്ക് അത് ക്യാച്ച് ചെയ്യാനും പറ്റും. ആ രീതിയിലുള്ള ഒരു സഹായകമായൊരു ആപ്പാണ് പരിചയപ്പെടുന്നത്. ആപ്പിൻ്റെ പേര് നേരത്തെ പറഞ്ഞു കഴിഞ്ഞു, ടീൻ ക്രാഫ്റ്റ് എന്നാണ്. അതിൻ്റെ ലിങ്ക് ഇൻഷാ അള്ളാ നമ്മുടെ വീഡിയോൻ്റെ താഴെയിടും. നിങ്ങൾക്ക് പ്ലേ സ്റ്റോറിൽ നിന്ന് ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്നതാണ്. ഇത് ആൻഡ്രോയിഡ് ആപ്പാണ്. അതുപോലെ ഐഫോണിൻ്റെ ആപ്പ് ഇതിൽ സപ്പോർട്ട് ചെയ്യുന്ന ആപ്പുണ്ടോ എന്നറിയില്ല. ഇപ്പോൾ നിലവിൽ ആൻഡ്രോയിഡ് ആപ്പുണ്ട്. അപ്പോൾ അതെങ്ങനെ കൃത്യമായി ചെയ്യാം എന്നൊരു വീഡിയോ ഇപ്പോൾ ഇതിൽ കാണിക്കും ഇൻഷാ അള്ളാ. ആപ്പ് തുറന്നു കഴിഞ്ഞാൽ കുറച്ച് സമയം വെയിറ്റ് ചെയ്യേണ്ടി വരും. അപ്പോൾ അതിനുശേഷം ഇതേപോലൊരു വിൻഡോ വരും. ഇതിൽ നമ്മൾ പ്ലസ് എന്ന ചിഹ്നമാണ് കൊടുക്കേണ്ടത്. അതിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഇങ്ങനെ ഒരു വിൻഡോ നിങ്ങൾ കാണാവുന്നതാണ്. അപ്പോൾ ആ വിൻഡോയിൽ ശ്രദ്ധിക്കുകയെന്ന് പറഞ്ഞാൽ സൈസുകളാണ്. അപ്പോൾ ഈ സാധാരണ നമ്മൾ ഫോണിലെ സൈസാണെങ്കിൽ ഇത് ക്ലിക്ക് ചെയ്യുക. ഇനി നമുക്കിപ്പം പൊതുവേ സ്മാർട്ട് ടി വി ഉപയോഗിക്കുന്നതുകൊണ്ട് ഇത് ഉപയോഗിക്കാനാണ് ഏറ്റവും നല്ലത്. ആകുമ്പോൾ നമുക്ക് പെർഫെക്റ്റായിട്ട് ടി വിയിൽ കാണിച്ചു കൊടുക്കാൻ പറ്റും. അപ്പോൾ ഏതാ നമ്മളിപ്പം വീഡിയോ ചെയ്യാനും അത് മനസ്സിലാക്കി തരാൻ വേണ്ടിയിട്ട് ഇത് നമ്മളെ ഫോണിൻ്റെ ചിഹ്നത്തിൽ കൊടുക്കുന്നുണ്ട്. ആ സൈസിലാണ് കൊടുക്കുന്നത്. രണ്ടും ഒരേ ഇത് തന്നെയാണ്, സൈസ് മാറുന്നേ ഉള്ളൂ. രണ്ടും ഒരേ സെറ്റിങ്സ് തന്നെയാണ്. അപ്പോൾ ഇത് ക്ലിക്ക് ചെയ്യാം. നമുക്ക് കുറച്ച് സമയം വെയിറ്റ് ചെയ്യേണ്ടി വരും. നല്ലൊരു നെറ്റ് വേണം ഏതായാലും. അപ്പോൾ ഇങ്ങനൊരു വിൻഡോ ആണെങ്കിൽ കാണാം. അപ്പോൾ ആ വിൻഡോയിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ, ഇതിൽ ഈ ആഡ് എന്ന് കൊടുത്തു കഴിഞ്ഞാൽ അതിൽ പരസ്യം കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു തീം ഉപയോഗിക്കാം. ഇതാണെങ്കിൽ നമുക്ക് പൈസ കൊടുത്ത് ഉപയോഗിക്കേണ്ടതുണ്ട്. നമുക്ക് അതിനുള്ള ആവശ്യമില്ല, ഫ്രീ ആയിട്ട് തന്നെ കിട്ടുന്നുണ്ട്. ഇത് ഫ്രീ ആണ്, ഇത് ഫ്രീ ആണ്, ഒന്നും ഇല്ലാത്തതൊക്കെ ഫ്രീ ആണ് തീമുകൾ. അപ്പോൾ നമുക്ക് അതിൽ ക്ലിക്ക് ചെയ്ത് നോക്കാം. അതിൽ കണ്ടിന്യൂ കൊടുക്കാം. ഇവിടെ നമുക്ക് റെക്കോർഡ് എന്നുള്ള ഭാഗം അവിടെയാണ് ക്ലിക്ക് ചെയ്യേണ്ടത്. കുറച്ച് സമയമെടുക്കും. അപ്പോൾ റെക്കോർഡ് എന്ന് വാങ്ങ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇതേപോലെ വിൻഡോ വരും. അപ്പോൾ അതിൽ നമ്മൾ ഇപ്പോൾ ഒരു സംഭാഷണമാണ്.
ഇനി നമുക്ക് അത്തരത്തിൽ സേവ് ചെയ്യപ്പെട്ട ഒരു വീഡിയോ കാണാം.
ഓക്കേ, കണ്ടുമുട്ടാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇലൽ ലിഖാ. വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.